ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത് രാമക്കൽമേടിലെ ആമപ്പാറയിലാണ്. ഇവിടെ ഒരു കേവ് ഉണ്ട്. ആ കേവില് നമ്മൾ കേറി അവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, അതിൽ കൂടെ നമ്മൾ പോണം. അപ്പൊ ഞാൻ അതുവഴി പോയപ്പോ എനിക്ക് അതുവഴി കേറണ്ടെന്ന് തോന്നിപ്പോയി. കാരണം ഭയങ്കര ഇതായിരുന്നു, പേടി പോലെ. അപ്പൊ അച്ഛനും ചേട്ടനും വന്നില്ല, കാരണം അവർക്ക് പേടിയായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ അതുവഴി പോയി. ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു. ആ പാലമൊക്കെ ഇരുന്ന് പോയിട്ട് ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങേണ്ടത് കിടന്ന ആണ്. ഞാൻ ആദ്യമായിട്ടാണ് KSRTC ബസ്സിലൊക്കെ ആനവണ്ടിയിൽ ആനന്ദയാത്ര എന്ന് പറഞ്ഞ് പോകുന്നത്. നല്ല രസമുണ്ടായി. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് വന്ന് നോക്കണം. അപ്പൊ ഞങ്ങളെന്തായാലും നല്ല അടിപൊളിയായിട്ട് പോയി. നല്ല രസമുണ്ടായിരുന്നു, കൊള്ളാം. KSRTCയുടെ ആലുവയിലെ ഡിപ്പോയിൽ നിന്നാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ ഒപ്പം 4 വണ്ടിയും കൂടി ഉണ്ടായിരുന്നു. അതിനു കൂടെ വേറെ ആലുവയിൽ നിന്ന് കുറച്ച് ആൾക്കാരെ കൂടി കയറ്റാനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പരിചയമില്ലെങ്കിലും പെട്ടെന്ന് ഞങ്ങൾ അവരോട് അടുപ്പത്തിലായി. അങ്ങനെ ഞങ്ങള് അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അടിപൊളിയായിരുന്നു. ആ അങ്കിൾമാര്, KSRTCയിലെ അങ്കിൾമാര് ഞങ്ങൾക്ക് നല്ല കെയറിങ് തന്നു. അപ്പൊ നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ എന്തായാലും തീർച്ചയായും വരണം.